നമസ്കാരം. പല ആൾക്കാരും വിളിച്ച് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യത്തിൻ്റെ മറുപടിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അത് Fengshui റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനോട്ട് കടക്കുന്ന മുമ്പ് ഞാൻ Dr Shaji K Nair, Suryadevamadam കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിന് പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഞാനിപ്പോൾ നേരത്തെയാണ്, കാരണം നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ഇവിടെ നമ്മളൊരു ദർശന ഹാളിന് വേണ്ടിയുള്ള പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ പണിക്കാരൊക്കെ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരമാവും. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എനിക്ക് തൃശ്ശൂർ വരേണ്ടത് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ഗുരുവായൂർ ഭാഗത്തൊക്കെ ഞാൻ ഇന്നും നാളെ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെ 2024 ജൂൺ മാസം 30-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുനമാസം 16-ാം തീയതി ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:11 സൂര്യോദയം. വൈകുന്നേരം 6:40 സൂര്യാസ്തമയമാണ്. രാഹുകാലം 5:02-നും 6:32-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12-നും 12:23-നും മധ്യയാണ്. മുഹൂർത്തം 12:27-നും 12:50-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 12:23-നും 1:53-നും 56-നും മധ്യയാണ്. ഗുളികൻ ഉദയം 3:29-നും 5:02-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അശ്വതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. എന്നാലും കൃഷിപ്പണിക്ക് അതേപോലെ തന്നെ ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റി, അല്ലെങ്കിൽ പ്ലോട്ടൊക്കെ കറക്റ്റ് ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പിന്നെ യാത്രയ്ക്കും അതേപോലെ ഔഷധ സേവ ഇവ വിദ്യാരംഭത്തിനും ശില്പ കലാഭ്യാസങ്ങൾക്കൊക്കെ കൊള്ളാം, വളരെ നല്ലൊരിതാണ്. അതേപോലെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് നോക്കി മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ, അതിന് ശ്രദ്ധിക്കുക. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് ഏറ്റവും നന്നായിരിക്കും. Vasthu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യുന്നതിന് പ്രശ്നമില്ല. അതേപോലെ തന്നെ കൊള്ളാം, ഒരു നമുക്കൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഞായറാഴ്ചയാണ്, എല്ലാവരും ഞായറാഴ്ചയൊക്കെ വീട് മാറാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണമെങ്കിൽ വീട് മാറുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പുതിയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അത് വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ശ്രദ്ധിക്കുക. ചില വാഹനങ്ങളൊക്കെ വിൽക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാം കൂടെ അതുകൂടെ കൊണ്ടുപോകും. ചില സംഭവങ്ങൾ അങ്ങനെയാണ്. അതിനെക്കുറിച്ചൊരു റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാനിന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് വസ്തു ഇത് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. രണ്ട് ദോഷങ്ങളാണുള്ളത്. അപ്പം അക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. രണ്ട് കാര്യങ്ങൾ, രണ്ട് ദോഷങ്ങൾ നമുക്ക് നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ രണ്ട് ദോഷങ്ങളാണുള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളും. അപ്പോൾ അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് തിങ്കളാഴ്ചത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 ജൂലൈ മാസം 1-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുന മാസം 17-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:11-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:40-ന് സൂര്യാസ്തമയമാണ്. അതേപോലെ തന്നെ രാഹുകാലം 7:44-നും 9:17-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:27-നും 12:50-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 10:50-നും 12:23-നും മധ്യയാണ്. ഗുളികൻ ഉദയം 1:56-നും 3:29-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഭരണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. എല്ലാ നല്ല പ്രവൃത്തികളും എല്ലാം ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ ഈ മന്ത്രങ്ങൾ ജപിക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് അന്ന്. യാത്രയ്ക്കൊക്കെ നല്ലതാണ്. വിവാഹത്തിനും എല്ലാം നല്ലൊരിതാണ്. ഗൃഹപ്രവേശനത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു എല്ലാം കൊണ്ടും. അതേപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില ഈ വീടൊക്കെ വയ്ക്കാൻ പോകുമ്പോൾ ചില ദിവസങ്ങളിൽ മാത്രമേ കിണർ കുഴിക്കുവാൻ അല്ലെങ്കിൽ കിണറിന് സ്ഥാനം കാണുവാനൊക്കെ ഉള്ള സമയമുള്ളൂ. അത് എല്ലാ ദിവസവും അങ്ങനെ ഉണ്ടാവത്തില്ല. പക്ഷേ ഈ തിങ്കളാഴ്ച ദിവസം കിണറിന് സ്ഥാനം കാണുവാനും അതേപോലെ തടാകങ്ങൾ ഉണ്ടാക്കുവാനും കൃഷി ആവശ്യത്തിനുള്ള കുളങ്ങളൊക്കെ ഉണ്ടാക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വളരെ നല്ലൊരു ദിവസമാണ്. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരുനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ വരുന്ന തിങ്കളാഴ്ച എവിടെയെങ്കിലും മരണപ്പെടണമെങ്കിൽ അകന്നാൾ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. മാത്രമല്ല, ഞായറും തിങ്കളും ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളൊരു കാര്യമുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ ഞാൻ പറയാറുണ്ട്. ഈ നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് പല ആൾക്കാരുടെയും നല്ല ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല, എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അത് അർപ്പണ മനോഭാവത്തോട് കൂടി ചെയ്ത് കഴിഞ്ഞാലേ നമുക്കതിന് റിസൾട്ട് കിട്ടുള്ളൂ. നാരങ്ങ വിളക്ക് നമ്മൾ കത്തിക്കുമ്പോൾ ഞായറാഴ്ച വൈകുന്നേരം തിങ്കളാഴ്ച രാവിലെയാണ് കത്തിക്കേണ്ടത്. ഞാൻ കത്തിക്കേണ്ട രീതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാ റൂമുകളിലും കൊണ്ട് കാണിക്കുക, വീടിന് മൂന്ന് വലത് ഒഴിയുക എന്നതിന് ശേഷമൊക്കെയാണ് നമ്മൾ വീടിൻ്റെ ഉമ്മർത്ത് കൊണ്ട് വയ്ക്കേണ്ടത്. അത് അണഞ്ഞതിന് ശേഷം അതിനടുത്ത് പുറത്ത് കളഞ്ഞേക്കുക. അങ്ങനെ ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ നാരങ്ങ വിളക്ക് ഏറ്റവും പവർഫുള്ളാണ്. നാരങ്ങ വിളക്കിനെന്ന് പറയുമ്പോൾ അയണിൻ്റെ കണ്ടൻറ്റ് നമ്മൾ വീട്ടിൽ നമ്മളത് കത്തിക്കുമ്പോൾ വീടിൻ്റെ എനർജി വളരെ ഒരു ചേഞ്ച് ആവുന്നൊരവസ്ഥയാണ്. ഈ എനർജി ലെവൽ അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് നമ്മൾ ഈ നാരങ്ങ വിളക്ക് കത്തിക്കുക സിമ്പിളായിട്ട്. ഇപ്പം ഞങ്ങളൊക്കെ വരുമെങ്കിൽ അതിൻ്റേതായ റെമഡികൾ ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ വീടിൻ്റെ എനർജി ബാലൻസ് ചെയ്യുന്നത്. സ്റ്റോണുകൾ വയ്ക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യുവാനുള്ളതാണ് ഇങ്ങനെയുള്ള ആഴ്ച തോറും നാരങ്ങ വിളക്ക് കത്തിക്കാം. അതേപോലെ ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ വീട്ടിൽ നീരാഞ്ജനം കത്തിക്കാം. ഇന്ന് നീരാഞ്ജനം കത്തിക്കുമ്പോൾ നമ്മളൊരു പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ഒരു കറുത്ത തുണിയെടുക്കുക. കറുത്ത തുണിയെടുത്തിട്ട് 2 പീസ് കറുത്ത തുണിയെടുക്കുക. ഓരോ നുള്ള എള്ളെടുത്തതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ ഓരോ പ്രാവശ്യം ഉഴിഞ്ഞിട്ട് വേണം 2 തുണിയിൽ വയ്ക്കുവാൻ. 7 പ്രാവശ്യം ശരീരത്തിൽ ഉഴിഞ്ഞ് നമ്മൾ ആ എള്ള് കത്തിച്ചാൽ അത് നിങ്ങളുടെ വീട്ടിൽ ഓരോ മെമ്പേഴ്സിനും ഓരോ തേങ്ങ എടുത്ത് കത്തിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ നമുക്ക് ഓരോരുത്തർക്ക് 7 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം 2 കിഴികളിലും കുറേശ്ശെ കുറച്ച് വയ്ക്കാം. 2 കിഴിയിലും കുറേശ്ശെ കുറച്ച് വയ്ക്കുക. അത് കറുത്ത കളറുള്ള തുണി തന്നെ വേണം. ഒഴിഞ്ഞിട്ട് അതിനകത്ത് വെച്ചതിന് ശേഷം ഇപ്പം 4 മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ 4 പേർക്കും അത് ഒഴിഞ്ഞ് ഇതിൽ രണ്ടും കൂടെ വച്ചതിന് ശേഷം അതിനെ കിഴി കെട്ടി ആ കിഴി ഈ തേങ്ങയ്ക്കകത്തിട്ട ശേഷം ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം പറ്റുമെങ്കിൽ നമ്മുടെ വീടിൻ്റെ 3 വലത് ഒഴിയുക, വീടിൻ്റെ പുറത്ത് 3 വലത് ഒഴിയുക. ഈ ഒഴിഞ്ഞതിന് ശേഷം വീട്ടിൻ്റെ ഉമ്മറത്ത് വെച്ചാൽ മതി. വീട്ടിൻ്റെ ഉള്ളിലൊന്നും കാണിക്കണം നിർബന്ധമല്ല. കാരണം നമ്മൾ തലയ്ക്കൊഴിഞ്ഞ് വയ്ക്കുന്ന എള്ളായതുകൊണ്ട് വീടിൻ്റെ ഉള്ളിൽ കാണിക്കണമെന്ന് നിർബന്ധമല്ല. കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ വെച്ച് കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഈ ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട വളരെ പരമപ്രധാനമായിട്ടുള്ള 3 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങളത് വ്യക്തമായിട്ട് ചെയ്ത് കൊണ്ടുപോകണം. ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റേതായ റിസൾട്ട് നമുക്കുണ്ടാവും. കാരണം വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ. നമുക്ക് ഈസിയായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിൻ്റെ എനർജി ലെവൽ വളരെ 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 നല്ലൊരു ചേഞ്ച് നമ്മുടെ വീട്ടിലുണ്ടാവും. നല്ല ചേഞ്ച് നമ്മുടെ വീട്ടിലുണ്ടാവും. അത് ആ അനുഭവം ഇഷ്ടംപോലെ ആൾക്കാരുടെ അനുഭവമുണ്ട്. ഇന്ന് തന്നെ ഇവിടെ കുബേര പൂജയ്ക്ക് പങ്കെടുക്കുന്ന ഒത്തിരി ആൾക്കാരുടെ വീട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊണ്ടുപോയാൽ ഏറ്റവും നല്ല ഒരു പോസിറ്റീവ് എഫക്റ്റ് നമ്മുടെ വീട്ടിലുണ്ടാവും. കൂടാതെ ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് Fengshui പ്രകാരം ഞാൻ എപ്പോഴും പറഞ്ഞാൽ പറഞ്ഞു, Fengshui റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സാണെന്നുള്ളതെന്ന് പറഞ്ഞാൽ വീട് ക്ലൻസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് ചെയ്യാവുള്ളൂ. ക്ലൻസിങ്ങിനെ കുറിച്ചൊക്കെ ഒത്തിരി വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട് നേരത്തെ. അപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. ഒരു പിടി ചന്ദനത്തിൽ നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ നിന്ന് കത്തിക്കുക, വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറുക, നമ്മുടെ ഇടത് ഭാഗത്ത് കൂടി എല്ലാ റൂമുകളിലും കയറി പുറത്തിറങ്ങുക. ടോയ്ലറ്റും സ്റ്റോർ റൂമും ഒഴിച്ച്, ടോയ്ലറ്റിൽ നിന്ന് കയറേണ്ട കാര്യമില്ല. നമ്മുടെ ലെഫ്റ്റ് സൈഡ് വഴി നമ്മുടെ ഇടത് കയ്യിൽ ചന്ദനത്തിരി പിടിച്ചിട്ട് നമ്മൾ കയറി നമ്മുടെ ഇടത് ഭാഗത്തോടു കൂടി എല്ലാ റൂമുകളും കയറണം. എല്ലാ റൂമുകളും ഓടി അങ്ങ് പോകരുത്. ഓരോ റൂമുകളിലും പോയിട്ട് അവിടെ കുറച്ച് നേരം നമ്മൾ നിൽക്കണം. കാരണം ഈ പുക ആ റൂമൊന്ന് ഫില്ലാവണം. എല്ലാ റൂമിലും കാണിച്ചിട്ട് നേരത്തെ പുറത്തിറങ്ങാം. ഈ സമയത്ത് എല്ലാ മുറിയുടെയും ലൈറ്റ് ഇട്ടേക്കണം. ജനാലകളും വാതിലുകളും ഓപ്പണായിരിക്കണം. ആ റൂമിനകത്തുള്ള കബോർഡുകൾ, അലമാരോ മേശയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓപ്പണാക്കി തുറന്നു വയ്ക്കുക. എന്നതിന് ശേഷമാണ് ഈ ക്ലെൻസ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് നേരെ പുറത്തിറങ്ങിയിട്ട് ശേഷം നമ്മൾ വീണ്ടും വീട്ടിനകത്ത് ഈ തിരി തന്നെ കൊണ്ട് വീട്ടിനകത്ത് കയറി രണ്ടോ മൂന്നോ തിരി വെച്ച് എല്ലാ റൂമുകളിലും അങ്ങ് വച്ചതിന് ശേഷം ജനലും വാതിലും കബോർഡൊക്കെ ക്ലോസ് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടല്ലോ? അതാണ് ക്ലെൻസിങ്. ഈ ക്ലെൻസിങ് നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ ഞായറാഴ്ച രാവിലെയൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ അതിനു മുമ്പ് തറ കംപ്ലീറ്റ് ഒന്ന് തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം അത് കല്ലുപ്പ്, ഏത് ലോഷനാണോ നിങ്ങൾ ഉപയോഗിച്ചോളൂ അതിൻ്റെ കൂടെ ഒരു പിടി കല്ലുപ്പ് കൂടെ ഇട്ടതിന് ശേഷം തറ തുടച്ച് നീറ്റാക്കിയതിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, ഒരു വർഷമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന എന്ത് സാധനം നമ്മുടെ വീട്ടിലുണ്ടോ അതിനെ എടുത്ത് മാറ്റി വയ്ക്കുക. അത് നെഗറ്റീവ് എഫക്റ്റ് ചെയ്യും. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ പഴയ പത്രങ്ങളായിരുന്നാലും പഴയ ബുക്സുകളായിരുന്നാലും ഇതൊക്കെ ഉള്ളത് നമ്മൾ വീട്ടിൽ നിന്ന് ആർക്കെങ്കിലും പഠിക്കാൻ പറ്റുമെങ്കിൽ അതിന് കൊടുത്തോളൂ, ഇല്ലെങ്കിൽ എടുത്ത് പുറത്ത് വേറെ ആർക്കെങ്കിലും കൊടുത്തോളൂ. പഴയ ഡ്രസ്സ് പോലും നമുക്ക് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. പല ആൾക്കാരും ഈ പഴയ ഡ്രസ്സുകളൊക്കെ കൊടുക്കുവാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്, അത് കൊടുക്കണം. നമ്മൾ പഴയ ഡ്രസ്സുകൾ വേറെ ആർക്കെങ്കിലും കൊടുക്കുക, അത് വേറെ പുതിയ ഏതെങ്കിലും ഡ്രസ്സ് നമുക്കത് ഉപയോഗിക്കുക. ഏറ്റവും നല്ല പവർഫുള്ളായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് കിട്ടും. നമ്മൾ പഴയ ഡ്രസ്സ് ആർക്കെങ്കിലും കൊടുത്തു നോക്കിയാൽ അച്ചിട്ടാണ് ഒരു 4-5 ദിവസത്തിനകത്ത് നമുക്ക് പുതിയ ഡ്രസ്സ് വേറെ കിട്ടും. അത് വളരെ പവറാണ്, അങ്ങനെ കിട്ടും, ഉറപ്പാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ എപ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഇപ്പോൾ Vasthu എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. പവർഫുൾ എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറഞ്ഞു പറഞ്ഞ് മടുത്ത കാര്യം ഒന്നും കൂടെ പറയുകയാണ്. നമ്മുടെ വീടിൻ്റെ എനർജി ലെവൽ നമുക്ക് വേണ്ടി സൂട്ടബിളായാൽ നമ്മുടെ തലവര തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. ഇനി കുറച്ചുകൂടെ സംസാരിച്ചതിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, മഴ പെയ്യുന്നുണ്ട്. ഇന്ന് ഞാൻ വൈകുന്നേരം ഗുരുവായൂരുണ്ടാവും. ഇന്ന് നാളെ തൃശ്ശൂരാണ് ഉള്ളത്. എൻ്റെ ഗുരുവിനെ കാണാൻ പോവാണ്, ആശ്രമത്തിലുണ്ടാവും. അവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.